കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ജീവനും ജീവന്റെ നായികയും കൂടി ബിഗ് ബോസിലെത്തിയത്. അനുവും ജീവനുമായി പഴയ ഒരു ബന്ധമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അനുവും ജീവനും റിലേഷൻഷിപ്പിലായിരുന്നുവെന്നും സൗഹൃദത്തിലായിരുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോഴിതാ Jeevan പോയതിനു ശേഷം ഡ്രസ്സിംഗ് റൂമിൽ കയറി സംസാരിക്കവെയാണ് അനു ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത്. എന്നെ ജീവിതം ഇല്ലാതാക്കിയവനാണ് അവൻ. ഇതാണ് അനു ഇപ്പോൾ വ്യക്തമായി പറയുന്നത്. ഇവർ രണ്ടുപേരുടെയും പല ഇന്റർവ്യൂകളും വൈറലായിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും പ്രണയത്തിലാണ് എന്ന് പലതരത്തിലും വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് Jeevan എത്തിയതിനു ശേഷം അനുമോളുടെ കാര്യം തന്നെ സംസാരിക്കുന്നത്. എന്നാൽ ഹൗസിൽ വെച്ച് ജീവനെ കണ്ടപ്പോൾ അനു മൈൻഡ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തില്ല എന്നതാണ് കൃത്യമായ കാര്യം. ജീവനെ കാണുമ്പോഴൊക്കെ അനുവിൽ നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായില്ല. പ്രേക്ഷകരും ഇവരുടെ ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത് അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് ജീവനും അനുവും തമ്മിലുള്ള അകൽച്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഒപ്പം ഇരുവരുടെയും വ്യക്തിജീവിതത്തിലെ ഭൂതകാലവും ജീവി വിവാഹമോചനമാണെന്നും ഡിവോഴ്സ് ആണെന്നുമൊക്കെ അനുവുമായി പ്രണയത്തിലാണെന്നും കണ്ടെത്തുന്നു. എന്നാൽ ആ പ്രണയം തകർന്നതുകൊണ്ട് അനു ജീവന്റെ അകൽച്ച കാണിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ പല വാർത്തയും ഉണ്ടായിരുന്നു. Jeevan വിവാഹമോചിതനാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അനുവിനെ പ്രണയിച്ചു തുടങ്ങിയത് ഡിവോഴ്സിന് ശേഷമാണോ എന്നും അത് അനു അറിഞ്ഞില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അനുവിനോട് ബിഗ് ബോസിന് എന്താണ് ഇത്ര വൈരാഗ്യം? മനഃപൂർവ്വം അനുവും ജീവനും തമ്മിൽ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ജീവനെ അങ്ങോട്ടേക്ക് എത്തിച്ചത് എന്താണ്? ഇതുവരെ അങ്ങനെ ഒരു സീരിയൽ പ്രൊമോഷനുമായി ബന്ധപ്പെടുത്തി ബിഗ് ബോസിൽ ഇതുവരെ അങ്ങനെ താരങ്ങൾ എത്തിയിട്ടില്ല. ഈ താരങ്ങളെ ഇവിടെ എത്തിച്ചത് Bigg Boss മനഃപൂർവ്വം ചെയ്തതാണ്, അനുവിനെ മാനസികമായി ഇല്ലാതാക്കാൻ ചെയ്തതാണ് എന്നൊക്കെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. Bigg Boss മലയാളം സീസൺ ഏഴിലെ അൻപത്തിയഞ്ചാം എപ്പിസോഡിലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയവും അത് തന്നെയാണ്. അതിന് കാരണം ദിവസം ഹൗസിലേക്ക് എത്തിയ അതിഥികളായിരുന്നു എന്ന് തന്നെ പറയാം. ഏഷ്യാനെറ്റിൽ ഉടൻ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന സീരിയൽ ഹാപ്പി കപ്പിൾസിലെ നായക നടൻ Jeevan ഗോപാലും നായക നടി സുഫി മരിയ മാത്യുവുമാണ് ഹൗസിലേക്ക് എത്തിയത്. പുതിയ അതിഥികളായി എത്തിയത് അവരാണ്. സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഇരുവരും എത്തിയത്. മത്സരാർത്ഥികളുമായി ഇരുവരും പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ട്രെയിലർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഇരുവരും ഹൗസിൽ വന്ന് പോയ ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് Jeevan വന്നതിന് ശേഷം Anumol തന്നെ അവിടെ നടത്തിയ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അനുമോളാണ് ഇക്കാര്യത്തെക്കുറിച്ച് ആദ്യം തന്നെ പറഞ്ഞെത്തിയത്. പ്രേക്ഷകരോട് പറയാൻ മടിയുള്ളത് കൊണ്ട് തന്നെ അവിടെ എത്തി രഹസ്യമായാണ് എല്ലാവരോടും പറഞ്ഞതെന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറയോട് മാത്രമാണ് പറയാനിരുന്നത്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയായിരുന്നു കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിക്കാൻ നിന്നതും. എന്നാൽ നിരവധി പേർ ചോദിക്കുമ്പോൾ പോലെ നൂറയും ചോദിക്കാൻ ആദിലയും ചോദിക്കാൻ ചെന്നപ്പോഴേക്കും അനു പറയുന്നുമുണ്ട് ഇവരെന്റെ ജീവിതം നശിപ്പിച്ചവനാണ് എന്ന്. Bigg Boss മനഃപൂർവ്വം അനുമോളെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നാണ് സംശയിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.